അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവർ, നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് കിടപ്പറ രഹസ്യങ്ങൾ. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കിടപ്പറയിൽ സംഭവിച്ചു പോയ അവരുടെ രഹസ്യങ്ങൾ അതെല്ലാം പുറത്തുപോയി പറയൽ വലിയ തെറ്റാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇന്ന മിൻ അശർരിന്നാസി ഇൻദല്ലാഹി മൻസിലത്തൻ യൗമൽ ഖിയാമ. അള്ളാന്റെ അടുക്കൽ നാളെ ഖിയാമത്ത് നാളിൽ ഏറ്റവും മോശമായ സ്ഥാനത്തുള്ള ആളാരാണ്? അള്ളാന്റെ അടുക്കൽ അവൻ ഏറ്റവും നിന്ദ്യനായിരിക്കും, ഏറ്റവും നികൃഷ്ടനായിരിക്കും, ഏറ്റവും മോശമായ സ്ഥാനത്തായിരിക്കും. നമിൻ അശർരിന്നാസി ഇൻദല്ലാഹി മൻസിലത്തൻ യൗമൽ ഖിയാമ. ഖിയാമത്ത് നാളിൽ ഏറ്റവും നിന്ദ്യനും നികൃഷ്ടനുമാകുന്ന ആളാരാണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, അർറജുല യുഫ്ളി ഇലൽ മർഅതി വതുഫ്ളി ഇലൈഹി. തന്റെ ഭാര്യയിലേക്ക് അവൻ എന്താവും? സമീപിക്കും. മണിയറയിൽ ചെന്നുകൊണ്ട് ഭാര്യയുമായിട്ട് എന്താവും? അവൻ ശാരീരികമായ ബന്ധത്തിൽ ഏർപ്പെടും. അതുപോലെ തന്നെ ഭാര്യ ഇങ്ങോട്ടും, അവർ തമ്മിൽ എന്താവും? കിടപ്പറയിൽ സ്വമേധയാൽ സ്വയിഷ്ടപ്രകാരം അവർ തമ്മിൽ എന്താവും? സമീപിക്കും. അതിനുശേഷം സുമ്മയൻഷുർ സിർറഹ, അവിടെ നടന്ന രഹസ്യങ്ങൾ എന്താവും? പരസ്യപ്പെടുത്തുന്ന ആൾ, അവനാണ് ഏറ്റവും മോശപ്പെട്ട ആൾ. നാളെ ഖിയാമത്ത് നാളിൽ അവൻ ഏറ്റവും നിന്ദ്യനും നികൃഷ്ടനുമായിരിക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. കിടപ്പറയിൽ നടന്ന രഹസ്യങ്ങൾ പുറത്തു പറയുക എന്ന് പറഞ്ഞാൽ വലിയ തെറ്റാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ നടന്ന രഹസ്യങ്ങളൊന്നും അത് പുറത്തു പറയാൻ പാടില്ല. ഇസ്ലാം അത് തെറ്റായിട്ടാണ് ഗണിക്കുന്നത്. സ്ത്രീകൾക്കത് വലിയ പ്രയാസമായിരിക്കും. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സൈക്കോളജിക്കലായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ കിടപ്പറയിലെ ഒരു മൈന്യൂട്ടായിട്ടുള്ള ചെറിയൊരു ന്യൂനത പോലും, അല്ലെങ്കിൽ കിടപ്പറയിൽ സംഭവിച്ചു പോയ ചെറിയ കാര്യങ്ങൾ പോലും, ഒരു നിസാരമായിട്ടുള്ള കാര്യം പോലും അത് പുറത്തു പറഞ്ഞാൽ ഭാര്യക്കത് താങ്ങാൻ കഴിയൂല. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾക്കത് പുറത്തു പറഞ്ഞാൽ വലിയ പ്രയാസവും മാനസികമായ ബുദ്ധിമുട്ടും മാനസികമായ സംഘർഷവും ഉണ്ടാകും. പക്ഷേ പുരുഷന്മാരങ്ങനെയല്ല. പുരുഷന്മാർക്ക് അത് അതൊരു അഭിമാനമായിട്ട് അത് പുറത്തു പറഞ്ഞിട്ടൊരു ആസ്വാദനമായിട്ട് കാണുന്ന ആളുകളുണ്ട്. അതൊരിക്കലും പാടില്ല എന്നാണ്. അത് ഇസ്ലാം തെറ്റാക്കിയ, ഇസ്ലാം ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യമാണ്. കിടപ്പറയിൽ ശാരീരികമായ ബന്ധത്തിൽ ഏർപ്പെട്ടുവെന്ന്, ഇണചേർന്നു എന്ന് പറയൽ എന്താണ്? കറാഹത്താണ്. ആ ഇണചേർന്ന രൂപം പറയൽ ഹറാമാണ്. ആ ഇണ ചേർന്നു എന്ന് പോലും എന്താകാൻ പാടില്ല, നമ്മൾ പുറത്തു പറയാൻ പാടില്ല എന്നാണ്. കറാഹത്ത് പോലും നമ്മൾ ചെയ്യാൻ പാടില്ല. ആ രൂപം പറഞ്ഞു കൊടുക്കൽ എന്താണ്? അത് ഹറാമാണ്, വലിയ തെറ്റാണ്. അത് വലിയ ലജ്ജാകരമായിട്ടുള്ള കാര്യമല്ലേ? നമുക്ക് മാനസികമായിട്ട് അത് യോജിക്കാൻ കഴിയുമോ? മാനസികമായിട്ട് നമുക്ക് വല്ലാത്ത വെറുപ്പുണ്ടാക്കുന്ന ഒരു കാര്യമല്ലേ അത്?
നമുക്കെന്നെ ചിന്തിച്ചു നോക്കുമ്പോൾ അത് വലിയൊരു മോശമായിട്ടാണ് തോന്നുന്നത്. ഒരിക്കലും അങ്ങനെ അത് പുറത്തു പോയി പറയാൻ പാടില്ല, അത് ഹറാമാണ്, തെറ്റാണ്. ശാരീരികമായ ബന്ധത്തിൽ ഏർപ്പെട്ടും അതിന്റെ രൂപങ്ങളൊക്കെ പറയും, തെറ്റാണ്. അത് അള്ളാഹിന്റെ ശാപം ഇറങ്ങുന്ന കാര്യമാണ്. അള്ളാഹിന്റെ മലക്കുകളുടെ ശാപം നമ്മൾ ഏറ്റുവാങ്ങേണ്ടി വരും. അള്ളാഹുവിന്റെ അനിഷ്ടം നാം ഏറ്റുവാങ്ങേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇന്നത്തെ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയിൽ പോലും ഇരുന്നു കൊണ്ട് അഭിമാനത്തോടുകൂടി കിടപ്പറ രഹസ്യങ്ങൾ പുറത്തു പറയുന്ന ഒരു കാലഘട്ടമാണ്. അതവരുടെ സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ആളുകളുടെ ലൈക്ക് കിട്ടാൻ വേണ്ടി ആ കിടപ്പറയിൽ സംഭവിച്ച കാര്യങ്ങൾ പുറത്തു പറയൽ വലിയ തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് അഭിമാനത്തോടുകൂടെ സോഷ്യൽ മീഡിയയിൽ പലരും അതൊക്കെ കൊട്ടിഘോഷിക്കുന്നത് നമുക്ക് കാണാനും കേൾക്കാനൊക്കെ സാധിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ജനങ്ങളുടെ ഇഷ്ടമല്ല നമുക്ക് വേണ്ടത്, റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന്റെ ഇഷ്ടം സമ്പാദിക്കണം. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, ഇന്നല്ലാഹ ഇദാ അഹബ്ബ അബ്ദൻ, അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ടാൽ ദആ ജിബ്രീൽ, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു വിളിക്കും. എന്നിട്ട് ഫഖാൽ, ജിബ്രീലിനോട് പറയും, ഇന്നി ഉഹിബ്ബു ഫുലാനൻ ഫ ഉഹിബ്ബഹു, ഞാൻ ഒരാളെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നീ എന്ത് ചെയ്യണം, ആ ആളെ ഇഷ്ടപ്പെടണം ജിബ്രീലെ എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അള്ളാഹു വിളിച്ചുകൊണ്ട് പറയുമെന്ന്. അള്ളാഹു ജിബ്രീലിനെ വിളിച്ചുകൊണ്ട് പറയും, ജിബ്രീൽ, ഞാൻ ഇന്നാലിന്ന ഒരാളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് നീയും ഇഷ്ടപ്പെടണം. ഫയുഹിബ്ബുഹു ജിബ്രീൽ, അങ്ങനെ ജിബ്രീൽ എന്താവും, ഇഷ്ടപ്പെടും. സുമ്മ യുനാദി ഫിസ്സമാ, പിന്നെ ആകാശത്തിലുള്ള ആളുകൾ എന്താവും, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വിളിക്കും, ആകാശത്തിലുള്ള മലക്കുകളെ വിളിക്കും. എന്നിട്ട് പറയും, ഇന്നല്ലാഹ യുഹിബ്ബു ഫുലാനൻ ഫഅഹിബ്ബുഹു, ഒരാളെ, ഒരു വ്യക്തിയെ അള്ളാഹു ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളും ഇഷ്ടപ്പെടണം. അങ്ങനെ ഫയുഹിബ്ബുഹു അഹ്ലുസ്സമാ, അങ്ങനെ ആകാശ ലോകത്തുള്ള ആളുകൾ മുഴുവനും എന്താവും, ആ വ്യക്തി ഇഷ്ടപ്പെടും. ആ വ്യക്തി എന്താവും, മലക്കുകൾ മുഴുവനും ഇഷ്ടപ്പെടും. അള്ളാഹു ഒരാളെ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു ജിബ്രീലിനെ വിളിച്ചുകൊണ്ട് പറയും, ജിബ്രീലെ നീ ഇഷ്ടപ്പെടണം. അങ്ങനെ ജിബ്രീൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു. എന്നിട്ട് ആകാശത്തുള്ള മലക്കുകളെ മുഴുവനും വിളിച്ചു പറയും, അള്ളാഹു ഇന്നാലിന്ന ആളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങളും ഇഷ്ടപ്പെടണമെന്ന്. അങ്ങനെ ആകാശത്തുള്ള മലക്കുകൾ മുഴുവനും ഇഷ്ടപ്പെടും. അപ്പോ അങ്ങനെ എല്ലാവരും നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സുമ്മ തൂളഉ ലഹുൽ ഖബൂലു ഫിൽ അർള്, പിന്നെ ആളുകൾക്കിടയിൽ, ഭൂമിയിൽ ആളുകൾക്കിടയിൽ സ്വീകാര്യതയുണ്ടാകുമെന്ന്. അല്ലാതെ ആളുകൾക്കിടയിൽ സ്വീകാര്യത ഉണ്ടാകാൻ ഞാൻ വലിയ പുരോഗമനവാദിയാണെന്ന് അറിയിക്കാൻ വേണ്ടി കിടപ്പറ രഹസ്യങ്ങൾ പോലും സോഷ്യൽ മീഡിയയിൽ കൊട്ടിഘോഷിക്കലല്ല ആളുകൾക്കിടയിൽ സ്വീകാര്യത ഉണ്ടാകാനുള്ള കാരണം. അള്ളാഹുവിന്റെ ഇഷ്ടം സമ്പാദിക്കലാണ്. അള്ളാഹുവിന്റെ ഇഷ്ടം സമ്പാദിച്ചാൽ അള്ളാഹു നമുക്ക് ആളുകൾക്കിടയിൽ എന്താവും, സ്വീകാര്യത നൽകുമെന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. അപ്പോ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകാര്യത കിട്ടണം, ജനങ്ങളുടെ അടുക്കലൊക്കെ സ്വീകാര്യത കിട്ടണമെങ്കിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്ത്, സുന്നത്തായ കാര്യങ്ങൾ ചെയ്ത് അള്ളാഹുലേക്ക് അടുക്കുക. അല്ലാതെ പുരോഗമനത്തിന്റെയും ഫെമിനിസത്തിന്റെയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കിടപ്പറ രഹസ്യം പോലും അങ്ങാടി പാട്ടാക്കുന്ന ഒരു കാലഘട്ടമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെ ചെയ്യുകയല്ല വേണ്ടത്. അള്ളാഹു നമ്മെ എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പൊ കിടപ്പറ രഹസ്യം പുറത്തു പറയുന്നത് ഹറാമാണ്, അത് തെറ്റാണ്, അതൊരിക്കലും ചെയ്യാൻ പാടില്ല. കഠിന കഠോരമായ ശിക്ഷ നാം ഏറ്റുവാങ്ങേണ്ടി വരും. അത് വലിയ ലജ്ജാകരമായിട്ടുള്ള മോശമായ കാര്യമാണ്. ഒരിക്കലും നമ്മൾ അങ്ങനെ ഒരു പ്രവർത്തനം നമ്മിൽ നിന്നുണ്ടാകരുത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളൊക്കെ ഒരു സ്വാലിഹായ സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അസുഖവും മറ്റു പ്രയാസങ്ങളുമായിട്ട് അള്ളാഹു പരിപൂർണ്ണ ശിഫ നീ നൽകണേ അള്ളാഹ്. അള്ളാഹു ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ പലരും വലിയ പ്രയാസങ്ങൾ, വലിയ അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അള്ളാഹു നീ പരിപൂർണ്ണ ആജിലായ കാമിലായ ശിഫ നീ നൽകണേ അള്ളാഹ്. അള്ളാഹു റഹ്മാനെ, ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റി നൽകണേ അള്ളാഹ്. ഞങ്ങളുടെ ഇൽമിൽ നീ വർധനവ് നൽകണേ അള്ളാഹ്. ഞങ്ങൾക്ക് നല്ല ഓർമ്മശക്തിയും ബുദ്ധിയും നീ നൽകണേ അള്ളാഹ്. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ ഉയർച്ച നൽകണേ അള്ളാഹ്. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ ഞാൻ അവസാനിപ്പിക്കുന്നു. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.